കുഞ്ഞാപ്പ് കിടന്ന് കാണിക്കുന്നതൊക്കെ കണ്ടോണേ. കുഞ്ഞനാനി തുഞ്ഞിത്തള്ളനാനി കുഞ്ഞനാണോ ഇത്? സുന്ദരിയാണോ ഇത്? സുന്ദരിയാണോ ഇതെന്താ? നോക്കിക്കേ. എന്താ എന്താ? അയ്യോ അയ്യോ, ചിങ്കമ്മ, ചിങ്കോ, ഓ ഓ, ചിങ്കുവിനെ ചിങ്കുവിൻ്റെ അമ്മ തന്നെ സ്നേഹിക്കുന്നു. ഇത് നോക്കുക, എൻ്റെ കൈയിട്ട് എന്നെ നോവിക്കുവല്ല, ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇതാക്കുക, സ്നേഹം കൊണ്ടാക്കുക. ഓ എൻ്റെ ദൈവമേ, രാജകുമാരൻ ഇവിടെ നിൽപ്പുണ്ടായിരുന്നോ? ടൂണിക്കുട്ടാ, ടൂണി ഡാ. ഓ, അമ്മയും മകളും കൂടെയുള്ള സ്നേഹം നോക്കിക്കോ അവിടെ. കുഞ്ഞനാനി തുഞ്ഞിത്തള്ളനാനി. ചിങ്കത്ത് കുഞ്ഞാപ്പിൻ്റെ പാട്ടാ, കുഞ്ഞാപ്പിൻ്റെ പാട്ടാ. കുഞ്ഞിക്കള്ളിയാണി ചിങ്കമ്മ, ചിങ്കമ്മ, ചിങ്കമ്മയുടെ അമ്മ കുഞ്ഞനാണി, സുന്ദരി കുഞ്ഞനാണ്. ചിങ്കമ്മ ചിങ്കമ്മയുടെ അമ്മയും കൂടെയുള്ള സ്നേഹം നോക്കിക്കേ. ഇത് നോക്കിക്കേ, അവിടെ ഒരാളുടെ കൈ തിന്നോണ്ടിരിക്കുന്നു. ശരമ കിളിയേ, സൈറോ, സൈറമ്മയ്ക്ക് ഇനി പുതിയ വാവ വരാൻ നേരത്ത് ചിങ്കുമ്മേനെ കുഞ്ഞാപ്പുനെ വേണ്ട അല്ലേ ചേട്ടമ്മ? പുതിയ വാവ വരാൻ നേരത്തെ ആടെ വേണ്ട, നമുക്ക് പുതിയ വാവ വരുമല്ലേ ശരമ്മ? നല്ല ശുണ്ടരി വാവ വരുമല്ലേ? ശരമ സുന്ദരിയാണ്. സൈറമ്മയുടെ കണ്ണിങ്ങനെ ഇരിക്കുന്ന കണ്ടോ? ശരമയുടെ കണ്ണ് അങ്ങനെ അതേ കണക്കത്തെ ചെടിയ ചെടിയ ഇതുണ്ട്, ചായ ഉണ്ട് ചിങ്കുവിൻ്റെ കണ്ണിന്. ഇത് കണ്ടോ? ഇതവളുടെ കണ്ണിൽ വേറെ അഴുക്കൊന്നുമല്ല, ഇതവളുടെ കണ്ണിൻ്റെ അവിടുത്തെ രോമം ആ കളറാണ്, അതാണ് അങ്ങനെ ഇരിക്കുന്നത്. സൈറയുടെ ഇരുത്തം കണ്ട എല്ലാവരും വിചാരിക്കും പേടിച്ചിരിക്കുവാന്ന്. ചിങ്കമ്മയാണോ ഇത്? ചിങ്കമ്മ കള്ളിയാണോ ഇത്? ചിങ്കമ്മ കള്ളിയാണോ ഇത്? ചിങ്കമ്മ കള്ളിയാണോ? പോയി പോയി, എല്ലാവരും പോയി, ഷടമ്മ മാത്രമായി. ടാറ്റാ ടാറ്റാ ചിങ്കമ്മ ടാറ്റാ. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട നിന്നെ, എനിക്ക് ഉമ്മ വേണ്ട നിന്റെ, എനിക്ക് നിന്റെ ഉമ്മ വേണ്ട, എനിക്ക് നിന്റെ ഉമ്മ വേണ്ട, വേണ്ട, എനിക്ക് നിന്റെ ഉമ്മ വേണ്ടെന്ന് പറഞ്ഞില്ലേ? എനിക്ക് നിന്റെ ഉമ്മ വേണ്ട, എനിക്ക് നിന്റെ ഉമ്മ വേണ്ട, വേണ്ടെന്ന് എനിക്ക് നിന്റെ ഉമ്മ. ഓ സുന്ദരിയാണേട്ടെ.